റമദാൻ റിലീഫ് വിതരണം പുനലൂരിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശിഹാബ് തങ്ങൾ റമദാൻ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് റമദാൻ റിലീഫ് വിതരണം നടത്തിയത്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹീം തടിക്കാട് യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
എടുക്കും. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഈ റമദാനോട് കൂടി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരും ഇന്ത്യ മുന്നണി സംവിധാനം, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നിങ്ങളുടെ സമ്മതിദാനം രേഖപ്പെടുത്തി നമ്മുടെ മതേതരത്വവും നമ്മുടെ ജനാധിപത്യവും നമ്മുടെ സ്വാതന്ത്ര്യവും ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടി തന്നെ നിങ്ങൾ ആത്മാർത്ഥമായി വോട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളായി ബന്ധപ്പെടുന്ന നിങ്ങൾ അയൽപക്കക്കാരുണ്ട്, നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരോടും ഈ സംഭവങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളിപ്പോൾ ഇന്ത്യ മുന്നണി വിജയിപ്പിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഇവിടെ രൂപം കൊള്ളണം എന്ന് നമ്മൾ ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ അതിലേക്ക് തന്നെ നമ്മുടെ ചിന്തയും മനസ്സും പ്രവർത്തനവും ഉണ്ടാകണമെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഈ റമദാനിൽ നടത്തുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനം അത് വളരെ ഏറെ കൂലികൾ കിട്ടുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത് നമുക്കറിയാം. ഞാനിപ്പോൾ രാഷ്ട്രീയ പ്രസംഗവും മറ്റൊന്നും നടത്തുന്നില്ല. ഈ ഒരു അവസരത്തിൽ ഈ കാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കുകൊള്ളുന്നത് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷവും നമുക്ക് ഇതുപോലെ സംഘടിക്കാനും ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനം ഉണ്ടാകാനുള്ള ഒരു അവസരം.
പുനലൂർ സ്വയംവര ഹാളിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം പുനലൂർ അധ്യക്ഷത വഹിച്ചു.
ഇരിക്കാം. നിങ്ങളെ അധികം വിഷമിക്കേണ്ട വിചാരിച്ചിട്ടാണ് കൂടുതൽ പ്രാസംഗികരെ ഉൾപ്പെടുത്താൻ. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കഴിഞ്ഞ 10-26 വർഷമായി നടത്തി വരുന്ന റംസാൻ റിലീഫാണ്. ശിഹാബ് തങ്ങളുടെ പേരിലുള്ള റമദാൻ റിലീഫ് സെല്ലാണ് നടത്തുന്നത്. ഈ വളരെ ചൂട് കൂടിയ സാഹചര്യത്തിലും പ്രവർത്തകർ നിങ്ങൾക്കായി നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് ഈ കടുത്ത വേനലിലും ഇതൊക്കെ ഇറങ്ങി കളക്ട് ചെയ്യാൻ.
നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ദുനൂബുകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണോദ്ഘാടനം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് എ സമദ് സാഹിബ് നിർവഹിച്ചു. നിരവധി അപകട മരണങ്ങളിൽ പോലീസിനും ഫയർഫോഴ്സിനും ഏറെ സഹായകരമായ രീതിയിൽ സഹകരിക്കുകയും റെയിൽവേ ട്രാക്കിലും റോഡിലും മറ്റും അപകടങ്ങളിൽ ചിതറിത്തെറിക്കുന്ന ശരീരഭാഗങ്ങൾ പെറുക്കിയെടുത്തും മറ്റു വിവിധ വകുപ്പുകൾക്ക് മാതൃകാപരമായ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറി അസിസ്റ്റന്റായി സേവനമനുഷ്ഠിക്കുന്ന സുധീറിനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. A R Zakir Hussain, J Jazz, Ansari M H എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വില.
വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.